നവാഭിഷിക്ത വൈദികൻ പൗരോഹിത്യം സ്വീകരിച്ച ഉടൻ തന്റെ മാതാപിതാക്കൾക്ക് ആദ്യ അനുഗ്രഹം നൽകുന്ന ഹൃദയസ്പർശിയായ വീഡിയോ വൈറലാകുന്നു. വികാരഭരിതമായ വീഡിയോയിൽ ബിഷപ്പിൽ നിന്ന് പൗരോഹിത്യാഭിഷേകം സ്വീകരിച്ച ശേഷം നവവൈദികൻ അൾത്താരയിൽ നിന്ന് ഇറങ്ങി തന്റെ മാതാപിതാക്കളുടെ അടുക്കലേക്ക് നിറകണ്ണുകളോടെ ചെല്ലുന്നതും അദ്ദേഹത്തിന്റെ അമ്മ തന്റെ മകന്റെ അഭിഷിക്ത കരങ്ങളിൽ നിന്ന് മാനുറ്റർജിയം അഥവാ നവവൈദികന്റെ കൈകൾ ചുറ്റിക്കെട്ടിയിരുന്ന തൂവാല ആദരപൂർവ്വം അഴിച്ചെടുക്കുന്നതും കൃതാർത്ഥതയിൽ വിങ്ങിക്കരയുന്ന മകനു മുന്നിൽ മാതാപിതാക്കൾ മുട്ടുകുത്തി അനുഗ്രഹം വാങ്ങുന്നതും കാണാം. പാരമ്പര്യപ്രകാരം സ്വന്തം മൃതസംസ്കാരത്തിനായി വൈദികരുടെ അമ്മമാർ മക്കളുടെ പൗരോഹിത്യ സ്വീകരണവേളയിൽ ഉപയോഗിക്കുന്ന മാനുറ്റർജിയം തൂവാല സൂക്ഷിക്കുന്ന പതിവുണ്ട്. അനുഗ്രഹം സ്വീകരിച്ച ശേഷം മാതാപിതാക്കൾ മകന്റെ കൈകൾ മുത്തുന്നതും നവവൈദികൻ പിതാവിനെ ആശ്ലേഷിക്കുന്നതുമായ കണ്ണു നനയിക്കുന്ന രംഗങ്ങളും വീഡിയോയിൽ ഉണ്ട്.